പത്ത് നാൽപ്പത് വർഷങ്ങളിലേറെയായി നശിച്ച് നാറാണക്കല്ലായി കിടക്കുന്ന റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന ദിവസം തന്നെ റോഡിലെ ഗട്ടറിൽ വീണ് പരിക്കേറ്റ യാത്രക്കാരി മരിച്ചു. ആലപ്പുഴയിൽ കായംകുളം കാക്കനാട് സ്വദേശി എഴുപത്തിരണ്ട് വയസ്സുള്ള തുളസിയാണ് ബന്ധുവിനൊപ്പം ബൈക്കിൽ പോകവെ റോഡിലെ കല്ലിൽ തട്ടി ബൈക്കിന്റെ ബാലൻസ് തെറ്റി പിറകിലേക്ക് വീണ് തലയടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് മരിച്ചത്. കാക്കനാട് നിന്നും കാങ്കാലിൽ ജംഗ്ഷൻ വരെയുള്ള റോഡ് വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. സർക്കാരുകൾ മാറി മാറി വന്നിട്ടും രാഷ്ട്രീയ ചക്കളത്തിപ്പോരുകളിൽ റോഡിന്റെ നില നശിച്ചു തന്നെ തുടർന്നു. കായംകുളം മുനിസിപ്പാലിറ്റിക്കാണ് റോഡ് നവീകരണത്തിന് ഉത്തരവാദിത്തമുണ്ടായിരുന്നത്. എന്നാൽ പല കാരണങ്ങൾ പറഞ്ഞ് ഏതു സമയവും തിരക്കുള്ള റോഡിനെ മാറി മാറി വന്ന ഭരണകൂടങ്ങൾ തരാതരം പോലെ തഴഞ്ഞു. ഇക്കാലയളവിൽ റോഡിന്റെ ദുരിതാവസ്ഥ കാരണമുണ്ടായത് നിരവധി അപകടങ്ങൾ. ഒടുവിൽ ഗട്ടറിൽ വീണ് ഒരു ജീവൻ പൊലിഞ്ഞപ്പോൾ അന്ന് തന്നെ നവീകരണ പ്രവർത്തികളുടെ ഉദ്ഘാടനവും. കായംകുളം എം എൽ എ യു പ്രതിഭയാണ് ഒടുവിൽ റോഡിന്റെ ശാപമോക്ഷത്തിന് ഉദ്ഘാടന മഹാമഹം നടത്തിയിരിക്കുന്നത്. Malayalam television, Alappuzha.